ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MADONA DALE YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തനി നാടൻ തട്ടുകടയുടെ ഫ്രണ്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഈ തട്ടുകട എവിടെയാണെന്നറിയാമോ? ഇത് ലുലുമാളിനുള്ളിലാണ് കേട്ടോ. നമുക്ക് കുറച്ച് കുക്കിംഗ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അതിനുവേണ്ടി ലുലുമാളിൽ വന്നപ്പോഴാണ് കുറേ വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഒക്കെ ഇരിക്കുന്നത്. അപ്പോഴാണ് ഓർത്തത് ഇന്ന് ഫ്രൈഡേ അല്ലേ. ആ ബോർഡ് കണ്ടില്ലേ, നാട്ടിലെത്തിയൊരു ഫീലാണ്. നാടിൻ്റെ ചുവയുള്ള അസൽ ചായ. ഈ ഫ്രൈഡേയ്സിൽ ഓർഡർ അനുസരിച്ച് ഇവിടെ ലൈവായിട്ട് കുക്ക് ചെയ്ത് കൊടുക്കും കേട്ടോ ഫുഡ്. ഓ ഇവാനെ പോകുന്ന വഴിക്കാണ് ഓരോന്ന് സെലക്ട് ചെയ്ത് നിപ്പുണ്ട് കേട്ടോ. ഇഷാനി പിന്നെ ട്രോളിക്കകത്തിരിക്കുന്നുണ്ട്, അങ്ങോട്ട് ഇറങ്ങി ചെല്ലാൻ പറ്റാത്തതുകൊണ്ട് അവിടെ തന്നെ ഇരുന്ന് കാണിക്കുവാണ്, അത് വേണം ഇത് വേണം എന്നൊക്കെ. ആ പിങ്ക് മതി, പിങ്ക് മതി. ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി കളിക്കുന്നത്. നമ്മുടെ നാട്ടിലെ സ്പെഷ്യൽ എല്ലാ സ്നാക്സും തന്നെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ പിന്നെ ഫ്രൈഡേ സ്പെഷ്യൽ ആയതുകൊണ്ട് വെച്ചേക്കുന്നതല്ല കേട്ടോ, ഇത് സ്ഥിരം ഇവിടെ കാണും. പിന്നെ ലൈവായിട്ട് കുക്ക് ചെയ്യുന്നതൊക്കെ എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷനൊക്കെ വരത്തില്ലേ ആ ടൈമിൽ, പിന്നെ എല്ലാ ഫ്രൈഡേയ്സിലും. ഇഷാനിക്ക് ഒരെണ്ണം കുത്തി കൊടുക്കാം, ആ കൈ കൊടുക്കാൻ. അങ്ങനെയുണ്ട്, സൂപ്പർ. ഈ ഒരു ഏരിയയിലോട്ട് വരുമ്പോൾ തന്നെ ഹാ അടിപൊളി മാങ്ങയുടെ മണമാണ് കേട്ടോ. അതും എത്ര എത്ര വെറൈറ്റീസാണ്, നമുക്കാണെങ്കിൽ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വാങ്ങുകയും ചെയ്യാം ഇഷ്ടപ്പെട്ടത്.
കേട്ടെ,
ആ ഇതാണ് നമ്മളിപ്പോൾ കഴിച്ച മാങ്ങ, അടിപൊളി ടേസ്റ്റായിരുന്നു.
ഞാനത് കഴിച്ചതല്ലേ.
ഇതോ ഏതാ ഈ ബ്ലാക്ക് ഒക്കെ എടുക്കണോ? അത് കൊള്ളാം.
എന്നാ പിന്നെ മേളിൽ നിന്നൊരു കൊലയും എടുത്താൽ പോരെ?
ഇത് മൂന്നും ഇരിക്കട്ടെ.
ഉം.
ഏ
ഉം.
പിന്നെ ഏതെടുക്കും? നിഷ നോക്കിയേ.
അതിൽ നിന്ന് മേളിൽ നിന്നൊരു പഴുത്ത രണ്ടു മൂന്നെണ്ണം ഇട്. ഉം.
അങ്ങനെ നമ്മൾ ഡിന്നർ ഏത്തപ്പഴവും ബ്രെഡും ആക്കാന്നുള്ള ഒരു പ്ലാനിങ്ങിൽ ഏത്തപ്പഴം വാങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഞങ്ങളിവിടെ നോർമലി വാങ്ങിച്ചുകൊണ്ടിരുന്നത് ഗ്രേറ്റഡ് കോക്കനട്ട് ആയിരുന്നു. അപ്പോൾ നാട്ടിൽ നിന്ന് കുറച്ച് തേങ്ങ കൊടുത്തു വിട്ട സമയത്ത് ഇങ്ങനെയാണ് കൊടുത്തു വിട്ടത് കേട്ടോ. അപ്പോൾ നമ്മളിത് പൊട്ടിച്ച് കത്തി വെച്ച് ഇളക്കി മിക്സിയിലിട്ട് അടിച്ചെടുക്കും. അതിനുശേഷം നമ്മളിപ്പോൾ ഈ ടൈപ്പ് തേങ്ങയാണ് വാങ്ങാറ്. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ കുറേ പർച്ചേസ് ഉണ്ടായിരുന്നു കേട്ടോ. മീനൊക്കെ വാങ്ങി, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനി പോകുന്ന വഴിയിലുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. പറ്റിയ പാട്ട്, ഒരു പാട്ട് കേട്ടോ. ചിക്ക് ചി ചിക്ക് ചിക്ക് ചിക്ക്.
Kerala neck roast, താറാവ് റോസ്റ്റ് ഉണ്ട്. Masala chicken sixty five.
അങ്ങനെ അടിപൊളി ഫുഡ് ഐറ്റംസ് എല്ലാം കണ്ട് വയറ് നിറച്ച് നമ്മൾ റൂമിൽ വന്ന് ബണ്ണും ഏത്തക്കയും കഴിച്ചു സംതൃപ്തി അടഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ബില്ലടിച്ചിട്ട് റൂമിലേക്ക് പോവാണ്. Okay, bye guys.